നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 18-ാമത്തെ അധ്യായം. പൃഥുമഹാരാജാവ് ഭൂമിയെ കറക്കുന്നു. ശ്ലോകം 18 മുതൽ 22 വരെ വായിക്കാം. വത്സേന പിതരോ അര്യംന കാവ്യം ക്ഷീരമദുക്ഷത ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. പ്രകൽപ്യ വത്സം കപിലം സിദ്ധാ സങ്കൽപ്പനാമയീം സിദ്ധിം നഭസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. അന്യേ ച മായിനോ മായാം അന്തർധാനാദ്ഭുതാത്മനാം മയം പ്രകൽപ്യ വത്സം തേ ദുദുഹുർധാരണാമയീം. യക്ഷരക്ഷാംസി ഭൂതാനി പിശാചാപിശിതാശനാഃ ഭൂദേശവത്സാ ദുദുഹു കപാലേ ക്ഷതജാസവം. തദാഹയോ ദന്തശൂക സർപ്പാ നാഗാശ്ച തക്ഷകം വിധായ വത്സം ദുദുഹു ബിലപാത്രേ വിഷംപയഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna Prabhuji. ഓം നമോ ഭഗവതേ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ.
ശിവരാമൻ
ചതുർത്ഥ സ്കന്ധം അധ്യായം 18, ശ്ലോകം 18. മത്സ്യേന വിതരോരന്മനാഗവ്യം ക്ഷീരമധുക്ഷതാം മാമപാത്രേ മഹാഭാഗ സദയാ സാധദേവതാഹ. പിതൃലോകത്തിലെ ഭാഗ്യവാന്മാരായ അധിവാസികൾ ശവസംസ്കാര ചടങ്ങുകൾക്ക് അധ്യക്ഷം വഹിക്കുന്ന ആര്യമാനെ കിടാവാക്കി അവർ ഒരു പച്ച മൺകലത്തിൽ പിതാമഹന്മാർക്ക് സമർപ്പിക്കാനുള്ള കവ്യം വിശ്വാസപൂർവം കറന്നെടുത്തു. ശ്ലോകം 19. പ്രകൽപ്യ വത്സ്യം കപിലം സിദ്ധാ സങ്കൽപ്പാനാമയം സിദ്ധിന്നപസി വിദ്യാം ച യേ ച വിദ്യാധരാധയാം. അതിനുശേഷം സിദ്ധലോകവാസികളും വിദ്യാധര ലോകവാസികളും കപില മഹാമുനിയെ പശുക്കടാവാക്കി രൂപാന്തരപ്പെടുത്തി ആകാശത്തെ കലമാക്കി അതിൽ അണിമ മുതലുള്ള നിഗൂഢ യോഗശക്തികൾ കറന്നെടുത്തു. വിദ്യാധരന്മാർ ആ ആകാശത്തിലൂടെ പറക്കാനുള്ള സിദ്ധി നേടി. ശ്ലോകം 20. അന്യേച്ചമായിനോ മായാമന്തർധാനാത്ഭുതാത്മനാമയം പ്രകൽപ്യ വത്സം തേതുദുഹൂർധാരണാമയിൻ. കിംപുരുഷ ലോകനിവാസികൾ രാക്ഷസനായ മയനെ കിടാവാക്കി ഒരുവനെ അദൃശ്യതയിൽ നിന്ന് പെട്ടെന്ന് പ്രത്യക്ഷനാകാനും അപ്രത്യക്ഷനാകാനും വീണ്ടും വീണ്ടും വേറെ രൂപത്തിൽ ആവിർഭവിക്കാനും കഴിയുന്ന മായിക ശക്തികൾ കറന്നെടുത്തു. ശ്ലോകം 21. യക്ഷരക്ഷാംസി ഭൂതാനി വിശാശാഹ പിശിദ്ധാശനാഹ ഭൂദേശവത്സാം ദദുഹു കപാലേ ക്ഷതജാസവം. അനന്തരം മാംസഭോജികളായ യക്ഷരാക്ഷസഭൂത പിശാചുക്കൾ മഹാദേവന്റെ അവതാരമായ രുദ്രനെ അല്ലെങ്കിൽ ഭൂതനാഥൻ കിടാവാക്കി രക്തം കൊണ്ടുണ്ടാക്കിയ പുളിപ്പുള്ള മദ്യം കറന്നെടുത്ത് തലയോട്ടികൾ കൊണ്ട് നിർമ്മിച്ച കലത്തിൽ നിറച്ചു. ശ്ലോകം 21. തഥാഹയോതും ദന്തശുഗാഹ സർപ്പാം നാഗാംസതക്ഷകം വിധായ വത്സം ദുദുഹൂർബിലപാത്രേ വിഷംഭയാ. അനന്തരം മൂർഖൻ പാമ്പുകളും ഫണമില്ലാത്ത പാമ്പുകളും തേളുകളും പെരുമ്പാമ്പുകളും മറ്റനേകം വിഷജീവികളും ഭൂമിയിൽ നിന്ന് തങ്ങളുടെ പാലാഴി വിഷം കറന്നെടുക്കുകയും ആ വിഷം പാമ്പിൽ മാളങ്ങളിൽ സൂക്ഷിക്കുകയും ചെയ്തു. അവർ ഇതിനായി തക്ഷകനിൽ നിന്നുള്ള ഒരു കിടാവിനെ ഉണ്ടാക്കി. hare krishna hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. അപ്പോൾ പശുവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ള ഭൂമിദേവി പൃഥുമഹാരാജാവിനോട് പറഞ്ഞു, തന്നിൽ നിന്ന് എന്താണോ ആവശ്യമുള്ളത് അതെല്ലാം നിങ്ങൾക്ക് കറന്നെടുക്കാം, പാലിന്റെ രൂപത്തിൽ കറന്നെടുക്കാം എന്ന് ഭൂമിദേവി പറഞ്ഞു. ആ സമയത്ത് പൃഥുമഹാരാജാവ് സ്വയം കറവക്കാരനായി സ്വയംഭുവ മനുവിനെ പശുക്കിടാവായി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങളും ഔഷധ സസ്യങ്ങളും കറന്നെടുത്തു എന്ന് പറയും. അപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് ഭൂമിദേവിയാണ്. ഭഗവാൻ ഭൂമിദേവിയിലൂടെയാണ് ഈ ജീവജാലങ്ങൾക്കെല്ലാം ഭക്ഷണങ്ങൾ നൽകുന്നത്. ഓരോ ശരീരം സ്വീകരിക്കുന്നതിനനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങളാണ്, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണമാണ് ഓരോ ജീവികളും സ്വീകരിക്കുന്നത്. എല്ലാവർക്കും ഒരേപോലെയുള്ള ഭക്ഷണമല്ല, ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള ഭക്ഷണമാണ്. അതെല്ലാം ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. എന്താണോ ഇവിടെ ആഗ്രഹിക്കുന്നത് അതെല്ലാം ലഭിക്കുന്ന സ്ഥലമാണ് ഭൂമിദേവി. അല്ലെ, പൂന്താനം പറയുന്നത് പോലെ എന്താണ് ആഗ്രഹിക്കുന്നത്? വിശ്വമാതാവ് ഭൂമി അറിഞ്ഞാൽ ഭക്തന്മാർക്കും മുമുക്ഷു ജനങ്ങൾക്കും ശക്തരായ വിഷയീജനങ്ങൾക്കും ഇച്ഛിച്ചിടുന്നതൊക്കെ കൊടുത്തിടും വിശ്വമാതാവ് ഭൂമി അറിഞ്ഞാൽ. ഭൂമി ശിവ ശിവ എന്ന് പറയും. അപ്പൊ ഭൂമിയിൽ നിന്ന് എന്ത് വേണമെങ്കിലും നമ്മൾക്ക് ലഭിക്കും. എന്താണോ നമ്മൾ സ്വീകരിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾക്ക് പ്രവർത്തിക്കാനും സാധിക്കും. ഇവിടെ വ്യത്യസ്ത ജീവജാലങ്ങൾ, വ്യത്യസ്ത ലോകത്തിലുള്ള മനുഷ്യരും ദേവന്മാരും മഹർഷിമാരും ഗന്ധർവന്മാരും സിദ്ധന്മാരും അപ്സരസുകളും എല്ലാം അവരുടേതായിട്ടുള്ള അവർക്കെന്താണോ ആവശ്യം അതെല്ലാം ഈ ഭൂമിയിൽ നിന്ന് കറന്നെടുത്തു എന്നാണ് പറയുന്നത്. ആദ്യം പൃഥുമഹാരാജാവ് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങളും ഔഷധ സസ്യങ്ങളും സ്വീകരിച്ചു. അതിനുശേഷം മഹർഷിമാർക്ക് ആവശ്യം ജ്ഞാനമാണ്, വേദമന്ത്രങ്ങളാണ്. അതുകൊണ്ട് അവർ ബൃഹസ്പതിയെ പശുക്കിടാവാക്കി അവരുടെ ഇന്ദ്രിയങ്ങളിലേക്ക്, ഇന്ദ്രിയങ്ങളെ പാത്രമാക്കി, പാൽപാത്രമാക്കി വേദമന്ത്രങ്ങൾ കറന്നെടുത്തു എന്നാണ് പറയുന്നത്. ആ വേദമന്ത്രങ്ങൾ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ശുദ്ധീകരിക്കുന്നതാണെന്നും കലിയുഗത്തിൽ നമ്മൾക്ക് ജപിക്കാൻ സാധിക്കുന്ന, തെറ്റുകൂടാതെ ജപിക്കാൻ സാധിക്കുന്ന മന്ത്രം hare krishna മഹാമന്ത്രമാണെന്നും ശ്രീല പ്രഭുപാദർ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ദേവന്മാർ അവർക്കാവശ്യമായിട്ടുള്ള അമൃത് സോമരസത്തിന്റെ രൂപത്തിൽ സ്വർണപാത്രത്തിൽ കറന്നെടുത്തു. ഇന്ദ്രനെ പശുക്കിടാവാക്കിക്കൊണ്ട് സ്വർണപാത്രത്തിൽ അവർ സോമരസം കറന്നെടുത്തു എന്ന് പറഞ്ഞു.
അസുരന്മാർ സ്വീകരിച്ചത് പ്രഹ്ലാദനെ പശുക്കിടാവാക്കിയ അസുരന്മാർ ഇരുമ്പിന്റെ പാത്രത്തിൽ മദ്യമാണ്, സുരാസവം, സുരാ ആസവം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടു തരത്തിലുള്ള മദ്യമാണ് അവർ സ്വീകരിച്ചത്. അപ്പോൾ അമൃതവും ഈ ഭൂമി ദേവിയിൽ നിന്നും ലഭ്യമാണ്. പക്ഷെ അസുരന്മാർ അത് സ്വീകരിക്കുന്നില്ല. ഓരോരുത്തർക്കും അവരുടെ ആവശ്യമായിട്ട് ഉള്ള വസ്തുക്കളാണ് അവർ സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം ഗന്ധർവന്മാർ അവർക്ക് ആവശ്യമായിട്ടുള്ള ഗാന്ധർവം, ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതിഗീതങ്ങൾ അവർ താമരയുടെ പാത്രത്തിൽ സ്വീകരിച്ചു എന്നും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വത്സേന പിതരോ അര്യണ്ണ കവ്യം ക്ഷീരമദക്ഷത, അര്യമാവിനെ പശുക്കിടാവാക്കി പിതൃക്കൾ, പിതൃലോക നിവാസികൾ എന്താണ് സ്വീകരിച്ചത്? കവ്യം. അവര് കവ്യമാണ് സ്വീകരിച്ചത്. കവ്യം ക്ഷീരമദുക്ഷത, പിതൃക്കൾക്ക് സമർപ്പിക്കുന്ന ആ യജ്ഞഭാഗത്തെയാണ് കവ്യം എന്ന് പറയുന്നത്. അവര് മൺപാത്രത്തിലാണ് കവ്യം സ്വീകരിച്ചത്. പിതൃക്കളെ സന്തോഷിപ്പിക്കുന്ന കവ്യമാണ് അര്യമാവിന്റെ നേതൃത്വത്തിലുള്ള പിതൃലോക നിവാസികൾ സ്വീകരിച്ചത് എന്ന് പറയും. അപ്പോൾ ഭാഗവതം വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും രണ്ട് പിതൃലോകങ്ങളുണ്ട്. ചന്ദ്രലോകത്തിലും പിതൃലോകമുണ്ട്. അതേപോലെ ഭൂമണ്ഡലത്തിന്റെ അടിയിൽ ഉള്ള യമലോകത്തിലും ഒരു പിതൃലോകമുണ്ട്. അപ്പൊ പിതൃക്കൾ ഒന്നുകിൽ ചന്ദ്രനിലുള്ള പിതൃലോകത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ യമലോകത്തിലുള്ള പിതൃലോകത്തിൽ ഇരിക്കാം. അവിടെയാണ് അര്യമാവ് ഇരിക്കുന്നത്. അര്യമാവാണ് പിതൃക്കളുടെ നേതാവായിട്ട് പറയുന്നത്. ഭഗവത്ഗീതയിൽ വിഭൂതി യോഗത്തിൽ പറയുന്നുണ്ട്, 29-ാമത്തെ ശ്ലോകത്തിൽ, 10-ാമത്തെ അധ്യായം 29-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, പിതൃനാം അര്യമാ ജാസ്മി, പിതൃക്കളിൽ ഞാൻ അര്യമാവാണ് എന്ന് പറയും. അപ്പോൾ പിതൃക്കൾക്ക് സമർപ്പിക്കുന്ന ആ ശ്രാദ്ധം, ബലി, അത് സ്വീകരിക്കുന്നത് അര്യമാവാണ്. അര്യമാവിലൂടെയാണ് ഭഗവാൻ ആ ശ്രാദ്ധം സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അര്യമാവിനെ ശ്രാദ്ധദേവത എന്ന് പറഞ്ഞിട്ടുള്ളത്. ആമപാത്രേ മഹാഭാഗ ശ്രദ്ധയാ ശ്രാദ്ധദേവത, ശ്രാദ്ധം സ്വീകരിക്കുന്ന ദേവതയാണ് അര്യമാവ്. അത് ഭഗവാന്റെ തന്നെ ഒരു വിഭൂതിയാണ്, ഭഗവാന്റെ പ്രതിനിധിയാണ് അര്യമാവ്. അര്യമാവിനെ കീടാവാക്കിക്കൊണ്ടാണ് പിതൃലോക നിവാസികൾ കവ്യം സ്വീകരിച്ചത് എന്ന് പറയും. മൺപാത്രത്തിൽ കവ്യം സ്വീകരിച്ചത്. അതിനുശേഷം സിദ്ധന്മാരാണ്, സിദ്ധലോകത്തിലെ നിവാസികളാണ് വന്നിട്ടുള്ളത്. സിദ്ധന്മാർ കപില മഹർഷിയെ കിടാവാക്കിയാണ് അവർക്ക് ആവശ്യമായിട്ടുള്ള സിദ്ധികളൊക്കെ സ്വീകരിച്ചത്. സിദ്ധിം നപസി വിദ്യാംച, സിദ്ധന്മാരിൽ ഞാൻ കപിലനാണ് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. സിദ്ധന്മാരിൽ ഞാൻ കപില മഹർഷിയാണ്, ഭഗവാന്റെ തന്നെ അവതാരമാണ്. ആ കപില മഹർഷിയെ പശുക്കിടാവാക്കി സിദ്ധന്മാർ എന്തു സ്വീകരിച്ചു? സിദ്ധിം നഭസി വിദ്യാം ച യേ ച വിദ്യാധരാദയ. സിദ്ധന്മാരും വിദ്യാധരന്മാരും വ്യത്യസ്തമായിട്ടുള്ള സിദ്ധികൾ, അഷ്ടസിദ്ധികൾ, ഈശിത്വം, വശിത്വം, പ്രാഗാമ്യം, പ്രാപ്തി, അണിമ, ലഘിമ എന്ന് തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള സിദ്ധികളൊക്കെ അവർ സ്വീകരിച്ചു. ആകാശത്തെ പാത്രമാക്കിയാണ് അവർ പാൽ കറന്നെടുത്തത് എന്ന് പറയുന്നു. സിദ്ധിം നഭസി വിദ്യാം ച യേ ച വിദ്യാധരാദയ. അതിനുശേഷം വന്നിട്ടുള്ളത് മയദാനവന്റെ നേതൃത്വത്തിലുള്ള മായാവികളാണ്, മാന്ത്രികന്മാരാണ് വന്നിട്ടുള്ളത്. മയദാനവനെ പശുക്കിടാവാക്കി അവർ വ്യത്യസ്തമായിട്ടുള്ള മാന്ത്രിക ശക്തികളൊക്കെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അന്യേച്ച മായിനോ മായ അന്തർധാനാം അത്ഭുതാത്മന. അന്തർധാനം, പെട്ടെന്ന് അപ്രത്യക്ഷമാവാനുള്ള കഴിവ്, പെട്ടെന്ന് പ്രത്യക്ഷമാവാനുള്ള കഴിവ്, ഇങ്ങനെയുള്ള മാന്ത്രിക വിദ്യകളാണ് മായാവികൾ അല്ലെങ്കിൽ മന്ത്രവാദികൾ സ്വീകരിച്ചത്. അവർ മയദാനവനെയാണ് പശുക്കിടാവാക്കി കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയും. അതിനുശേഷം വന്നിട്ടുള്ളത് യക്ഷരാക്ഷസന്മാരാണ്. യക്ഷരക്ഷാംസി ഭൂതാനി പിശാച പിശിതാശന ഭൂദേശവത്സാദുദുഹു കപാലേ ക്ഷതജാസവ. യക്ഷരാക്ഷസന്മാര് കിടാവാക്കി കൊണ്ടുവന്നിട്ടുള്ളത് മഹാദേവനെയാണ്. കാരണം മഹാദേവനാണ് ഭൂദേശൻ, ഭൂതപ്രേത പിശാചുക്കളുടെ ഈശ്വരനായിരിക്കുന്നത്. ഭൂദേശ മഹാദേവൻ, ഭൂദേശവത്സ, ഭൂദേശനെ വത്സമാക്കി പശുക്കിടാവാക്കി ഭൂതപ്രേത പിശാചുക്കൾ വന്നു. അവരെന്താണ് സ്വീകരിച്ചത്? കപാലെ ക്ഷതജാസവ. അവർ കപാലത്തിൽ, തലയോട്ടിയിലാണ് അവർക്ക് ആവശ്യമായിട്ടുള്ള ക്ഷതജാസവം, രക്തത്തിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു മദ്യമാണ് ക്ഷതജാസവം. ഇത് വളരെ അറപ്പുളവാക്കുന്ന ഒരു ഭക്ഷണമാണ്. സാധാരണ മനുഷ്യർക്ക് അറപ്പുളവാക്കുന്ന ഭക്ഷണമാണ് ക്ഷതജാസവം എന്ന് പറയുന്നത്. ഇവിടെ പിശാചിനെ കുറിച്ച് പറയുന്നുണ്ട്. യക്ഷരക്ഷാംസി ഭൂതാനി പിശാച പിശിതാശന. ആരാണ് പിശാച് എന്ന് പറയുന്നുണ്ട്. പിശാച പിശിതാശന, പിശിതം അശനം ചെയ്യുന്ന വ്യക്തിയാണ് പിശാച് എന്ന് പറയുന്നത്. പിശിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാംസമാണ്. അശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുക, അല്ലെ? അശ്നാമി, ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, ഞാൻ കഴിക്കാം. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിയുപരതം അശ്നാമി, ഞാനത് സ്വീകരിക്കും, ഞാനത് കഴിക്കും എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു പിശിതാശന, പിശിതം കഴിക്കുന്നവരെയാണ് പിശാചുക്കൾ എന്ന് പറയുന്നത്. മാംസം കഴിക്കുന്നവരെയാണ് സംസ്കൃതത്തിൽ പിശാചുക്കൾ എന്ന് പറയുന്നത്. ആ പിശാചുക്കളും ഭൂതപ്രേത പിശാചുക്കളും മഹാദേവന്റെ നേതൃത്വത്തിൽ വന്ന് മഹാദേവനെ പശുക്കിടാവാക്കി ശതജാസവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രക്തത്തിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു മദ്യമാണ് അവർ സ്വീകരിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഭൂമിദേവിയിൽ നിന്ന് അമൃതവും പാലും ഒക്കെ ലഭ്യമാണ്. പക്ഷെ അവരെന്താണ് സ്വീകരിച്ചത്? അവര് രക്തം, പുളിച്ച രക്തമാണ് സ്വീകരിച്ചത്. അപ്പം ഒരു ജീവൻ ഏത് ശരീരത്തിലാണോ ഇരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്. അതിന് നല്ലത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് സ്വീകരിക്കാനും സാധിക്കുകയില്ല. സത്വരജസ് തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം വളരെ മോശമാണെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലെ. യാതയാമം ഗതരസം പൂതി പരൂഷിതം ചെയ്ത് ഉച്ഛിഷ്ടം ച അമേദ്യം ഭോജനം താമസപ്രിയം. നമ്മൾ തമോ ഗുണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണം ഒന്നും ഇഷ്ടപ്പെടുകയില്ല. കേടുവന്ന ഭക്ഷണമാണ്, പുളിച്ച ദുർഗന്ധമുള്ള ഭക്ഷണമാണ് തമോ ഗുണത്തിലുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ശരീരത്തിനും അനുസരിച്ച് ഓരോ വ്യക്തികളുടെ സ്വഭാവം മാറും. അത് സത്വരജസ് തമോ ഗുണങ്ങൾക്ക് അനുസരിച്ചാണ് മാറുന്നത് എന്ന് ഭഗവത്ഗീതയിൽ വിശദീകരിക്കുന്നത്. അപ്പൊ ഭൂതപ്രേത പിശാചുക്കളൊക്കെ തമോ ഗുണത്തിലുള്ളവരായതുകൊണ്ട് തമോ ഗുണത്തിലുള്ള ഭക്ഷണമാണ് അവർ സ്വീകരിച്ചത് എന്ന് പറയും. അതിനുശേഷം വന്നിട്ടുള്ളത് സർപ്പങ്ങളും നാഗങ്ങളും ഒക്കെയാണ്. തഥാ അഭയോദന്തശൂക സർപ്പ നാഗാശ്ച തക്ഷകം വിധായ വത്സം ദുദുഹുർ വിലപാത്രേ വിഷം പയ. അവരെന്താണ് സ്വീകരിച്ചത്? വിഷമാണ് അല്ലെ. പശുവിൽ നിന്ന് പാല് ലഭിക്കും, പക്ഷെ അവർ സ്വീകരിച്ചത് വിഷമാണ്. അവരാണ് അതിനെ വിഷമാക്കി മാറ്റിയത്. സർപ്പത്തിന് പാല് കൊടുത്തു കഴിഞ്ഞാൽ അത് വിഷമായിട്ട് മാറും. ആർക്കാണോ നമ്മൾ കൊടുക്കുന്നത് അവരുടെ സ്വഭാവം അനുസരിച്ചിട്ടാണ് അതിൽ മാറ്റം ഉണ്ടാകുന്നത്. ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, ഒരു സർപ്പത്തിന് നമ്മൾ പാല് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അതിന്റെ സ്വഭാവം മാറുന്നില്ല. അത് കൂടുതൽ കൂടുതൽ ശക്തമായിട്ടുള്ള വിഷമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതേപോലെ ഒരു ശുദ്ധനായിട്ടുള്ള സാത്വികന് നമ്മൾ പാല് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി അതിനെ ബുദ്ധിയാക്കി മാറ്റും. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയാക്കി അദ്ദേഹം മാറ്റും. അപ്പോൾ ഓരോരുത്തർക്കും കൊടുക്കുന്നതിന് വ്യത്യാസമുണ്ട് എന്നാണ് വ്യത്യസ്തമായിട്ടുള്ള ദാനത്തിനെ കുറിച്ച് ഭഗവത്ഗീതയിൽ പറയുന്നത്. തമോ ഗുണത്തിലുള്ള ദാനം, രജോ ഗുണത്തിലുള്ള ദാനം, സത്യഗുണത്തിലുള്ള ദാനം. അപാത്രേഭ്യശ്ച ദീയതേ, അർഹതയില്ലാത്ത ഒരു വ്യക്തി കൊടുത്തു കഴിഞ്ഞാൽ ആ ദാനം തമോ ഗുണത്തിലുള്ള ദാനമായിട്ട് മാറും. അതിന് വിപരീതമായിട്ടുള്ള ഫലമാണ് ഉണ്ടാവുക എന്ന് പറയും. അതേപോലെ ഈ സർപ്പങ്ങൾ പശുവിൽ നിന്ന്, ഭൂമിദേവിയിൽ നിന്ന് പാല് സ്വീകരിച്ചത് അതിനെ വിഷമാക്കി മാറ്റി എന്ന് പറയുന്നുണ്ട്. സർപ്പങ്ങൾ മാത്രമല്ല, സർപ്പ നാഗാശ്ച തക്ഷകം, ദന്തശുക സർപ്പം നാഗാശ്ച തക്ഷകം. ദന്തശുകം എന്ന് പറയുന്നത് തേളുകളെയാണ്. തേളുകൾ, അതേപോലെ സർപ്പങ്ങൾ, നാഗങ്ങൾ, ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വിഷമുള്ള ജീവികളാണ്. നാഗം എന്ന് പറയുന്നത് ധാരാളം തലകളുള്ള സർപ്പത്തെയാണ് നാഗം എന്ന് പറയുന്നത് ഭഗവത്ഗീതയിൽ പറയുന്നത്. അനന്തശ്ചാസ്മി നാഗാനാം, നാഗങ്ങളിൽ ഞാൻ അനന്തനാണ് എന്ന് പറയുന്നത്. അപ്പം സർപ്പങ്ങളും നാഗങ്ങളും വൃശ്ചികങ്ങളും അല്ലെങ്കിൽ തേളുകളും വന്നിട്ട് അവർ സ്വീകരിച്ചത് പാലാണ്. പക്ഷെ ആ പാലിനെ അവര് വിഷമാക്കി മാറ്റി. അവരെന്തിലാണ് സ്വീകരിച്ചത് എന്ന് പറയുന്നത്? അവരുടെ സർപ്പങ്ങളുടെ മാളത്തിലേക്കാണ് ആ പാലിനെ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത്. വിലപാത്രേ, സർപ്പമാളത്തിലേക്ക് അവര് ആ പാലിനെ സ്വീകരിച്ചു വിഷമാക്കി മാറ്റി എന്ന് പറയും. ഓരോരുത്തരുടെയും സ്വഭാവം അനുസരിച്ചുള്ള വസ്തുക്കൾ അവർ ഭൂമിയിൽ നിന്ന് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും സ്വഭാവം അനുസരിച്ച് അവർ ഭൂമിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വസ്തുക്കളെ സ്വീകരിക്കുന്നു. ഭഗവാനും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് സ്വഭാവസ്തു പ്രവർത്തത. ഓരോരുത്തരുടെയും ശരീരം അനുസരിച്ച് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ത്രിഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ വ്യത്യസ്ത മൃഗങ്ങൾ വന്ന് എന്താണ് ഭൂമിയിൽ നിന്ന് സ്വീകരിച്ചത്, വൃക്ഷങ്ങൾ എന്താണ് സ്വീകരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ജയശ്രീ മാതാജി ജപിച്ചോ.
hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna.